Orthodox ദൈവശാസ്ത്രം പറഞ്ഞു. എന്ത് ദൈവശാസ്ത്രം? യാക്കോക്കാർ ദൈവശാസ്ത്രം. പെന്തക്കോസ്തുകാരുടെ പാട്ട് പാടിക്കൊണ്ടാണോ ദൈവശാസ്ത്രം പറയുന്നത്? അവന്റെ ഒക്കെ പ്രസംഗം നോക്ക്, 10 കൊല്ലത്തെ യൂട്യൂബിലെ പ്രസംഗം എടുത്ത് നോക്ക്, മുഴുവൻ പെന്തക്കോസ് സുവിശേഷ പ്രസംഗിക്കുന്നത്. പൗരസ്ത്യ ദർശനം പ്രസംഗിക്കുന്ന ഒരൊറ്റ പ്രസംഗം യൂട്യൂബിൽ ഒരു സാമ്പിൾ എടുത്ത് കാണിക്ക്, 4 കൊല്ലം മുമ്പത്തെ കാണിക്ക്. ഓപ്പൺ ചലഞ്ചാണ് പറയുന്നത്, ഓപ്പൺ ചലഞ്ച്.
ഗീവർഗീസ് ഇപ്പൊ തപ്പിക്കൊണ്ട് വന്നിട്ട് ഈ പാസ്റ്ററിന്റെ വാ മൂടി വെച്ചോ.
വേണ്ട വേണ്ടെന്ന് വെക്കും തോറും ചെവിയെ തോളെ കയറി ചെവി കയറുക.
ഈ
അവനവിടെ കേട്ടു, മറ്റേടത്ത് കേട്ടു, ഓരോടത്തും കേട്ടിട്ടില്ല. മനസ്സിലായോ? പറയാൻ വേണ്ടി വന്നിരിക്കും.
അങ്ങനെ പുള്ളിയെ ഓടിച്ച്.
ഏതാവനാണെങ്കിലും ഇവിടെ അങ്ങനത്തെ ഇതൊന്നും കേൾക്കണ്ട. ഇവിടെ ഒരു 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 കോപ്പനോ ഒരു കുന്തവും പറഞ്ഞിട്ടില്ല. ആകെപ്പാടെ പറഞ്ഞത് ഇയാളാണ്, Orthodox സഭയിലെ പൗലൂസ് മാർ ഗ്രിഗോറിയോസ്. അയാൾ പറഞ്ഞത് ലോകത്താർക്കും മനസ്സിലായിട്ടുമില്ല, സാധാരണക്കാരോട് അങ്ങനെ സമ്മതിച്ചിട്ടുമില്ല. മനസ്സിലായോ? ഡോക്ടർ പൗലൂസ് മാർ ഗ്രിഗോറിയോസ് അങ്ങേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങേര് പറഞ്ഞ ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടോ? സാധാരണക്കാരന്റെ പുള്ളി സമ്മതിച്ചിട്ടുണ്ടോ?
ഈ പാസ്റ്റർ ഇത് മുഴുവൻ എന്നെയാ പറയുന്നുണ്ട്.
ഇനി പുള്ളി പറഞ്ഞ അച്ഛന്മാരുടെ ഇടയിലൊക്കെ, അച്ഛന്മാര് ഭയങ്കര കേട്ടോ, ഭയങ്കര അറിവാ. എന്താ അറിവ്? അയാൾ പറഞ്ഞ എന്നാ അച്ഛന്മാർ മനസ്സിലാക്കിയിട്ട് അത് താഴെ തട്ടിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യാൻ അച്ഛന്മാർ വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. മനസ്സിലായോ? അവരെല്ലാം സൗകര്യപൂർവ്വം പെന്തക്കോസ് സുവിശേഷം തന്നെ വിൽക്കുകയായിരുന്നു. എന്നിട്ട് ഇപ്പൊ നമ്മൾ നെല്ലും പതിരും തിരിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട്
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോഴേ, അപ്പൊ അങ്ങനെ പറയുമ്പോ നിങ്ങളെ ആരും ഇത് ഈ തിരുത്താൻ ആരും ശ്രമിച്ചില്ല അല്ലേ ആ സമയത്ത്, ആ ടൈമില്?
ആരെ തിരുത്താൻ?
പാസ്റ്റർ തിരിച്ചു വിളിക്കാൻ ആരും ശ്രമിച്ചില്ല ആ ടൈമില്?
അതൊക്കെ പോട്ടെ, എന്നെ തിരിച്ചു വിളിക്കേണ്ട കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞ അവന്മാരുടെ ആളുകളെ നന്നാക്കാൻ വേണ്ടി അവരായിരുന്നു പറഞ്ഞ് ഞാൻ കേട്ടിട്ടൊന്നുമില്ല. പിന്നെ നമ്മളിവിടെ കഷ്ടപ്പെട്ട് ചോര വെള്ളമാക്കി നെല്ലും നീ മിണ്ടരുത്. നെല്ലും പതിരും തിരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും കുറെ പുതിയ ഉപദേശകന്മാർ ഇറങ്ങി, അയ്യോ ഞങ്ങളുടെ പണ്ട് ഞങ്ങളിങ്ങനെ. ഏത് കോപ്പ്? ഡേറ്റ് വെച്ച് തെളിവ് കൊണ്ടുവാ. നീ ഇത് പറഞ്ഞത് ഡേറ്റ് വെച്ച് തെളിവ് കൊണ്ടുവാ. മനസ്സിലായോ? ചുമ്മാ ഒന്ന് കണാ കണാ കണാന്ന് വന്നിട്ടായിരുന്നു. കൂടുതൽ ഡെക്കറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായോ വെളിച്ചപ്പാടിന്?
ഈ ശിവ, ഈ പൗലോസ് മാർ ഗ്രിഗോറിയസ് എന്താ പറഞ്ഞ ഒന്നും പിടികിട്ടിട്ടില്ല.
കറക്റ്റ് തിയോളജി ഒക്കെ പറഞ്ഞിട്ടുമുണ്ട്, പുള്ളി എഴുതി വെച്ചിട്ടുണ്ട്, പുള്ളിയുടെ പുസ്തകത്തിലുമുണ്ട്. പക്ഷെ എത്രത്തോളം സാധാരണക്കാരിലെത്തി? ഇനി അങ്ങനെയല്ല വേറെ ആരെങ്കിലും ഇത് എഴുതിയോ? എഴുതിയോ? ഒസ്താത്തിയോസ് തിരുമേനി എഴുതി, തൊലി പോലത്തെ രണ്ട് ചെറിയ പുസ്തകം എഴുതിയത് കറക്റ്റ് കാര്യമാണ്. പക്ഷെ that is not enough. ചൂട്ടടിച്ച് പിടിച്ചിട്ടിൽ കടൽ വെള്ളം തിളയ്ക്കുമോ? ചൂട്ടുകാറ്റ് കത്തിച്ച് വെച്ചാൽ കടലിന്റെ വെള്ളം തിളയ്ക്കുമോ? അത്രയുള്ള ആ രണ്ടുപേരുടെ എഫോർട്ട്.
ഈസ്റ്റേൺ ഗോസ്പൽ പറഞ്ഞ വേറെ ഒരുത്തനും ഇല്ല, വേറെ ഒരുത്തനും പറഞ്ഞിട്ടില്ല. ഇനി ഇങ്ങോട്ട് ഒരുത്തനും ഉണ്ടാക്കിക്കൊണ്ട് വരണ്ട, അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ മറ്റേ കേട്ട പിന്നെ ഒരു തോന്നി. ഒരുത്തനും വേറെ ഇറക്കണ്ട. ഗ്ലോറിയസ് ഗോസ്പൽ കേട്ട് കഴിഞ്ഞ് കമ്പയർ ചെയ്ത് കഴിഞ്ഞ് പുതിയ കഥ ഉണ്ടാക്കാം. ഞങ്ങൾ അവിടെ കേട്ടപ്പോ തോന്നി, ഇവിടെ കേട്ട അങ്ങനെയൊക്കെ തോന്നി കാണും, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിരിക്കുന്നിടത്ത് വന്ന് എന്റെ കാര്യം എടാ, നീ ഉണ്ടരുത്.
ഇല്ല, ഞാൻ നിങ്ങളോട് ചോദിക്കായിരുന്നു.
ഞാൻ ഇരിക്കുന്നിടത്തൊന്ന് കൊണയടിക്കാൻ പറഞ്ഞാൽ നല്ല തെറി കേൾക്കും. കാരണം അവിടെ അങ്ങ് ഒരുത്തനും ഒരു കോപ്പും പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് മനസ്സിലായോ? പ്രസംഗം മോട്ടിക്കുന്നു, കുറെ പേര് ഇറങ്ങിയെന്ന് പ്രസംഗം മോട്ടിച്ചിറക്കുക, അത് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇരിക്കുന്നിടത്ത് എന്റെ മുമ്പ് വന്നു വെച്ചത് ഇന്നലെ ഞാനാ ഉണ്ടാക്കി, നീ അല്ല ഉണ്ടാക്കിയത്, ഞാൻ എന്റെ ലൈഫ് ഓമിച്ചിട്ട് പറഞ്ഞതാ. അല്ലെന്ന് തെളിയിക്കാൻ ഡേറ്റ് വെച്ച് കൊണ്ടുവരാനേ. മനസ്സിലായോ? ഒരുത്തന് ഇവിടെ ഒരു കുന്തം അടിക്കാൻ നിൽക്കണ്ട. ഇവിടെ ദൈവശാസ്ത്ര ചർച്ചയിലൊന്നും Orthodox ദൈവശാസ്ത്രത്തിനൊന്നും ഒരു റോളും ഇല്ലായിരുന്നു മലയാളികളുടെ ഇടയിൽ. പെന്തക്കോസ്തുകാരും ബ്രദറൻകാരും മൊത്തത്തിൽ കൈയടക്കിയിരിക്കുകയായിരുന്നു. ഇപ്പൊ എങ്ങനെ ഇത് വൈകണി, ഇതെങ്ങനെ പൊങ്ങി വന്നേ? ഇവന്റെ ഒക്കെ കുണം കൊണ്ടാണോ? ഇവന്മാരെല്ലാം കൂടി അങ്ങ് ചവിട്ടി മുക്കി മൊത്തം പെന്തക്കോസ് പെരട്ടിക്കൊണ്ടിരിക്കല്ലായിരുന്നു. ഈ കഴിഞ്ഞ നോയമ്പിലെ കൺവെൻഷനും Orthodox യാക്കോക്കാരുടെ കൺവെൻഷനുകളിൽ 85% പ്രസംഗവും പെന്തക്കോസ്ത് പാശ്ചാത്യ സുവിശേഷം തന്നെയാണ് പ്രസംഗിച്ചിട്ടുള്ളത്. ഒരു ന്യായീകരണവും ഇല്ല.
പാസ്റ്ററെ, അപ്പൊ അതെന്തുകൊണ്ടാ ഈ പാശ്ചാത്യത്തിന്റെ ഒരു കടന്നുകയറ്റം, ഈ പെന്തിക്കോസ്ത് സുവിശേഷത്തിന്റെ കടന്നുകയറ്റം എങ്ങനെയാ വരുന്നത് ഈ സഭകളിൽ?
ഈ പൊട്ടന്മാർക്ക് അവന്മാരുടെ ഗോസ്പൽ തിയോളജി എന്നാണ് അവന്മാർക്ക് അറിയത്തില്ലായിരുന്നു.
അവരുടെ
അറിയത്തില്ല, അത്രേ ഉള്ളൂ. ഇവന്മാര് പോയി പഠിച്ചത് മുഴുവൻ സെറാംപൂർ യൂണിവേഴ്സിറ്റിയിലല്ലേ. സെറാംപൂരിൽ നിന്ന് അവർ വെസ്റ്റേൺ തിയോളജി പഠിച്ചു, ഈസ്റ്റേൺ തിയോളജി അണ്ടർസ്റ്റാൻഡ് ചെയ്തില്ല.
ഓ, അപ്പൊ എന്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് ഈസ്റ്റേൺ തിയോളജി പഠിക്കാൻ ഒരു സ്ഥലമില്ല, അതിനൊരു അവസരമില്ല, പിന്നെ ആരും അതിനെ മെനക്കെട്ടുമില്ല. അതാണ് ഇതിന്റെ ഒരു പ്രശ്നത്തിന്റെ അടിസ്ഥാനം.
Correct, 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 correct.
പിന്നെ അറിയാവുന്നവരാണെങ്കിൽ അതിനോട്ട് ശ്രമിച്ചുമില്ല. ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ ഒന്ന് രണ്ട് പേർക്ക് ഇതിനെ കുറിച്ച് അറിവുണ്ടെങ്കിലും അവരങ്ങനെ ഒരു കൂടുതൽ എഫോർട്ടൊന്നും ഇട്ടില്ല അതിനുവേണ്ടി, അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടില്ല അവർക്ക്.
ഇല്ല ഇല്ല, കാരണം പോപ്പുലർ ആയിട്ട് ആളുകളുടെ ഇടയിൽ പോപ്പുലാരിറ്റി ഉള്ള ഇത് അതിനെ അടിച്ചു. കാരണം ആളുകളെ അടിമകളാക്കാൻ പറ്റുന്നത് വെസ്റ്റേൺ ഗോസ്പലാ. അതങ്ങനെ പോട്ടെന്ന് വെച്ചു. ഇവന്മാർക്ക് ഇപ്പൊ ഈ സത്യം പറഞ്ഞ് ജനത്തെ സ്വതന്ത്രരാക്കിയിട്ട് ഇവർക്കെന്ത് നേട്ടം? ഇവരൊക്കെ നമ്മുടെ അടിമകളായിട്ട് ആക്കാൻ നിൽക്കും.
അല്ല, സോറി, അല്ല പാസ്റ്റർ, അതിന്റെ കാരണം എന്ന് വെച്ചാൽ ഈ പെന്തിക്കോസിലേക്കൊക്കെ ഒരുപാട് ആൾക്കാർ പോയിരിക്കുന്ന സമയത്തെ അന്നേരം ഇവർക്ക് എടുക്കാറുണ്ടല്ലോ ഈ സംഭവം.
അറിയാമെങ്കിൽ വേണ്ടേ? ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാമെങ്കിൽ വേണ്ടേ?
ഉം, ഉം.
ഇനിയിപ്പോ പോകാനൊക്കെ പോയി.
പാശ്ചാത്യ ദൈവശാസ്ത്രവും പൗരസ്ത്യ ദൈവശാസ്ത്രവും തമ്മിൽ ഇത്രയും വ്യത്യാസമുണ്ടെന്നും ഇത് പകലും രാത്രിയും പോലെ രണ്ട് കാര്യമാണെന്നും ഗ്ലോറിയസ് ഗോസ്പൽ പറയുന്നതിന് മുമ്പ് മലയാളത്തിൽ മലയാളികളോട് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ തെളിവ് സഹിതം ഇങ്ങോട്ട് ഹാജരാക്കിയാലേ.
ഇല്ല, പാസ്റ്റർ ഇങ്ങനെ ഇത്ര ദേഷ്യപ്പെട്ട എന്തിനാ പാസ്റ്റർ? മനസ്സിലായില്ല.
കാരണം പുള്ളി അത്ര എഫോർട്ട് ഇട്ടില്ല, അതുകൊണ്ട്.
നമ്മുടെ പെരുമ്പാവൂരെ പെരുമ്പാവൂർ ആശ്രമ സ്കൂളിന്റെ അടുത്ത് യാക്കോബക്കാരുടെ ഒരു സെന്ററാണ് പൗരസ്ത്യ സുവിശേഷ സംഘം എന്ന് പറഞ്ഞൊരു സംഘമുണ്ട്. ഒരു കെട്ടിടമൊക്കെ ഉണ്ട്.
അതുകൊണ്ട് തന്നെ
അല്ല പറയുന്നു, അങ്ങനെ ഒരു സംഗതി ഉണ്ടെന്ന് പറയത്.
പൗരസ്ത്യ സുവിശേഷ സംഘത്തിന്റെ കഴിഞ്ഞ വർഷത്തെ മീറ്റിംഗ് എല്ലാം യൂട്യൂബിൽ കയറി വെച്ച് നോക്ക്. പെന്തക്കോസുകാരുടെ പാട്ടും പാടി വെളിപ്പാട് പുസ്തകം പ്രസംഗിക്കുന്നുണ്ട്. ഇയാൾ പോയി നോക്ക്, അതാണ് പൗരസ്ത്യ സുവിശേഷം.
ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സംഘം ഉണ്ടെന്ന് പറയാം, പണ്ട് മുതലേ ഇവിടെ ഉണ്ട്.
ഇല്ല. അതുകൊണ്ട് ഓരോരുത്തരുടെ മൈതാനത്ത് മുതലേ ഉണ്ടോ? പൗരസ്ത്യ സുവിശേഷ സമാജത്തിൽ ഒരു പൗരസ്ത്യവും ഇല്ല. പൗരസ്ത്യ സുവിശേഷ സമാജത്തിന്റെ പ്രധാന പ്രസംഗനാണ് പൗലൂസ് പാറേക്കര. നിങ്ങൾ പൗലൂസ് പാറേക്കരയുടെ പ്രസംഗം യൂട്യൂബിൽ അടിച്ചു നോക്ക്, ഒരായിരം പ്രസംഗം വരും.
പൗലോസ് പാറേക്കര മൊത്തം പെന്തക്കോസ്താ.
ആ, കൊള്ളാം. അത്രേ ഉള്ളൂ. എന്നിട്ട് അയാളെ വിലക്ക് ചേർത്ത ഇതല്ലാണ് ആ സുവിശേഷം എന്ന് പറയാൻ അതിന്റെ മെത്രാനോ അതിന്റെ ഭാരവാഹികളൊക്കെ പറ്റിയിട്ടുണ്ടോ?
ഉം.
എന്റെ ഞാനൊക്കെ
താഴത്തെ കവിത കണ്ടോ?
കല്യാണം കഴിച്ചേക്കണേ, ഞാനൊക്കെ കെട്ടിയേക്കണേ സുവിശേഷ സമാജത്തിൽ നിന്നാ. വെറും വേസ്റ്റാ അവിടെ സുവിശേഷം.
താഴത്തെ കവിത കണ്ടോ? പൗരസ്ത്യ സുവിശേഷ സംഘത്തിൽ പ്രസംഗിക്കുന്ന മുഴുവൻ പാശ്ചാത്യ സുവിശേഷമാണ്.
ആണെന്ന് മനസ്സിലായില്ലേ? ഞാൻ ചൂടായത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലൈഫ് തൊലച്ചിട്ടാണ് ഇത് നിന്ന് പ്രസംഗിക്കുന്നത്. എന്തുമാത്രം തെറിയും കേട്ടു.
പാസ്റ്റർ അതല്ല, നമ്മൾ എക്യുപ്പ് വിചാരിച്ച എക്യുപ്പിനെയാ പറഞ്ഞത്. എക്യുപ്പ് അതാ താഴോട്ട് പോയത്.
ആ, അതാണ്.